കേരള ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം മസ്തിഷ്കവും നട്ടലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ സൃഷ്ടിക്കുന്ന സങ്കീർണ്ണതകൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ പ്രമുഖ ന്യൂറോ സർജന്മാരായ ഡോക്ടർ ഗിരീഷ് മെനോൻ ഡോക്ടർ സുശാന്ത് എസ് ഡോക്ടർ സിജിത് എം ഡി നട്ടൽ രോഗ ചികിത്സാ വിദഗ്ധൻ ഡോക്ടർ അശോക് തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ ഈ മേഖലയിലെ ശസ്ത്രക്രിയാ സാങ്കേതിക വിദ്യകളിലുണ്ടായ മുന്നേറ്റങ്ങളുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു പ്രാരംഭ ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതിന്റെ പ്രാധാന്യം ചികിത്സാരീതികളിലെ ആധുനികവൽക്കരണം പരമ്പരാഗത തുറന്ന ശസ്ത്രക്രിയകളിൽ നിന്ന് മിനിമലി ഇൻവേസി സാങ്കേതിക വിദ്യകളിലേക്കുള്ള മാറ്റം എന്നിവയിലാണ് പ്രധാനമായും ബോധവൽക്കരണം ലക്ഷ്യമിടുന്നത് സ്ഥിരമായ നടുവേദന കൈകാലുകളിലെ ബലക്കുറവ് മരവിപ്പ് ശരീരത്തിന്റെ ബാലൻസ് നഷ്ടമാകൽ നീണ്ടു നിൽക്കുന്ന തലവേദന സംസാരത്തിലോ കാഴ്ചയിലോ വരുന്ന മാറ്റങ്ങൾ തുടങ്ങിയവ മസ്തിഷ്ക നട്ടല് രോഗങ്ങളുടെ പ്രാരംഭ മുന്നറിയിപ്പുകളാകാമെന്ന് വിദഗ്ധർ വ്യക്തമാക്കി സമയബന്ധിതമായ വിദഗ്ധ പരിശോധനയും കൃത്യമായ രോഗനിർണയവും ചികിത്സയുടെ വിജയത്തിനും ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും നിർണായകമാണെന്ന് ഇവർ വ്യക്തമാക്കി ഇന്നത്തെ സാഹചര്യത്തിൽ ലഭ്യമായ പരമ്പരാഗത ചികിത്സ മുതൽ കുറഞ്ഞ മുറിവുകളുള്ള നട്ടല് ശസ്ത്രക്രിയകളും ആധുനിക മസ്തിഷ്ക ശസ്ത്രക്രിയാ രീതികളും ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന ചികിത്സാ മാർഗങ്ങളെക്കുറിച്ചും പാനൽ വിശദീകരിച്ചു രോഗിയുടെ നില മൊത്തത്തിലുള്ള ആരോഗ്യനില രോഗത്തിന്റെ ഘട്ടം എന്നിവ കണക്കിലെടുത്താണ് ചികിത്സാ സംബന്ധമായ തീരുമാനങ്ങൾ എടുക്കുന്നതെന്നും വിദഗ്ധര് അറിയിച്ചു നട്ടല് ശസ്ത്രക്രിയയിലെ പുരോഗതിയെക്കുറിച്ച് സംസാരിക്കവേ പരമ്പരാഗത തുറന്ന ശസ്ത്രക്രിയയിൽ നിന്ന് കുറഞ്ഞ മുറിവുള്ള സാങ്കേതിക വിദ്യയിലേക്കുള്ള മാറ്റം ഈ മേഖലയിലെ രോഗികളെ സംബന്ധിച്ച് ആശാവഹമാണെന്ന് ഡോക്ടർ വ്യക്തമാക്കി ഇതുവഴി മാംസപേശികൾക്കുണ്ടാകുന്ന മുറിവുകൾ രക്തസ്രാവം ആശുപത്രിവാസം സുഖപ്രാപ്തി സമയം എന്നിവ ഗണ്യമായി കുറയ്ക്കാൻ സാധിക്കുന്നതായി അവർ പറഞ്ഞു കൂടാതെ അഡ്വാൻസ്ഡ് ഇമേജിംഗ് നാവിഗേഷൻ വിദ്യകൾ ശസ്ത്രക്രിയയുടെ കൃത്യതയും സുരക്ഷതയും വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും അവർ ചൂണ്ടിക്കാട്ടി മസ്തിഷ്ക ശസ്ത്രക്രിയയിലെ പുതിയ മുന്നേറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കവേ നാവിഗേഷൻ സഹായവും എൻഡോസ്കോപ്പി ശസ്ത്രക്രിയകളും സുപ്രധാന മസ്തിഷ്ക ഭാഗങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് കൂടുതൽ കൃത്യതയോടെ ശസ്ത്രക്രിയ നടത്താൻ സഹായിക്കുന്നുവെന്ന് വിദഗ്ധർ വ്യക്തമാക്കി ഇതുവഴി മികച്ച ചികിത്സാ ഫലങ്ങളും വേഗത്തിലുള്ള സുഖപ്രാപ്തിയും രോഗികൾക്ക് ലഭിക്കുന്നതായും അവർ പറഞ്ഞു ആധുനിക സാങ്കേതികവിദ്യകൾ ചികിത്സാ സാധ്യതകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെങ്കിലും എല്ലാ രോഗികൾക്കും ശസ്ത്രക്രിയ ആവശ്യമില്ലെന്നും ഇക്കാര്യത്തിൽ വിദഗ്ധ പരിശോധന അനിവാര്യമാണെന്നും അവർ വ്യക്തമാക്കി മസ്തിഷ്ക നട്ടൽ ആരോഗ്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണവും സമയബന്ധിതമായി ചികിത്സ തേടാൻ രോഗികളെ പ്രേരിപ്പിക്കുകയുമാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം തിരുവനന്തപുരം